സമീപകാലത്തെ വിവാദ നായികയായ ഹണി റോസ് ഒരു ഷോപ്പിന്റെ വേണ്ടി കഴിഞ്ഞ ദിവസം ഷാർജയിലെ അബൂഷാഗര എന്ന സ്ഥലത്ത് എത്തുകയുണ്ടായി അതിന്റെ വീഡിയോ ദൃശ്യങ്ങളിൽ കൂടി മനസ്സിലാക്കുവാൻ കഴിയുന്നത് സമീപകാലത്ത് ഒരു സെലിബ്രിറ്റിക്കും ഒരിടത്തും ലഭിച്ചിട്ടില്ലാത്തതുപോലെയുള്ള വൻ ജനക്കൂട്ടമായിരുന്നു അവിടെ ഹണി റോസിനെ കാത്തു നിന്നിരുന്നത് ഒരുപക്ഷെ കേരളത്തിലോ വിദേശത്തോ മുൻപ് എപ്പോഴെങ്കിലും ഹണി റോസിൽ ഇത്തരത്തിലുള്ളൊരു ക്രൌഡ് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ പോലും സംശയമുണ്ട് എന്നാൽ ഈ വൻ ജനബാഹുല്യം കണ്ടുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ജനങ്ങളുടെ നടുവിലേക്ക് ഇറങ്ങി വന്ന ഹണിറോസിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞൊരു സംഭവം ഉണ്ടായി ഈ വന്നുകൂടിയ ആൾക്കാർ ഹണിറോസ് റോസ് കരുതിയിരുന്നത് പോലെ തന്റെ സൗന്ദര്യം ആസ്വദിക്കുവാൻ എത്തിയവർ ആയിരുന്നില്ല ഹണി ജീവിതത്തിൽ ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത ഒരുതരം വ്യത്യസ്തതയുള്ള അനുഭവം പകർന്നു കൊടുത്തിട്ടാണ് ആരാധകർ പിന്തിരിഞ്ഞത് ഹണിറോസ് വന്നിറങ്ങുന്നത് കാത്തു കൂടി നിന്ന വലിയ കൂട്ടം ജനങ്ങൾ ഹണി കാറിൽ നിന്നും ഇറങ്ങിയ സമയത്ത് ഉറക്കെ ആവർത്തിച്ചു ആവർത്തിച്ച് വിളിക്കുന്ന പേരുണ്ടായിരുന്നു അത് ഹണി റോസിന്റെ പേരാണ് എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ തെറ്റി ഈ ദൃശ്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ഇവിടെ കൂടി വന്ന ജനങ്ങളിൽ ഭൂരിഭാഗവും ഹണി റോസിനെ അനുകൂലിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഹണി റോസിന്റെ വരവും കാത്തു നിൽക്കുകയായിരുന്ന ജനം എങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളത് ഹണിയെ ബോധ്യപ്പെടുത്തി കൊടുക്കുവാൻ അവർക്ക് കഴിഞ്ഞു കഴിഞ്ഞയാഴ്ചയിൽ പാലക്കാട്ട് നടന്ന ഒരു ഉദ്ഘാടന പരിപാടിയിൽ പാരലൽ കോളേജിലെ കുട്ടികളെ പണം കൊടുത്ത് ഇറക്കേണ്ട ഗതികേട് വരെ ഹണി റോസിനുണ്ടായി അത് വിവാദമായപ്പോൾ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് ഒരു യൂട്യൂബ് ചാനലിന് ഹണി നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത് കേരളത്തിലെ ജനതയ്ക്ക് എന്നോട് അതിയായ സ്നേഹമാണ് ഇപ്പോഴും ഉള്ളത് ക്ലാസ് കട്ട് ചെയ്തു പോലും എന്നെ കാണുവാൻ വേണ്ടി ധാരാളം കുട്ടികൾ അവിടെ എത്തിയിരുന്നു സോഷ്യൽ മീഡിയയിൽ ഇരുന്നുകൊണ്ട് കമന്റ് എഴുതുന്ന ആൾക്കാർ അവർ പി ആർ ആണ് അവർക്ക് പുറം ലോകത്ത് സംഭവിക്കുന്ന ഒന്നും അറിയില്ല പുറം ലോകവുമായി അവർക്ക് ബന്ധവുമില്ല അവർ കമന്റ് എഴുതുവാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവരാണ് അതിനുവേണ്ടി അവർ എപ്പോഴും ഇന്റർനെറ്റിന്റെ മുൻപിലാണ് എന്നാൽ സത്യത്തിൽ നേർക്കാഴ്ച മനസ്സിലാകണമെങ്കിൽ പുറത്തേക്ക് ഇറങ്ങണം ചുരുക്കത്തിൽ തന്നെ അപമാനിക്കുവാനും കേരള ജനത മുഴുവനും തനിക്കെതിരാണ് എന്ന് വരുത്തി തീർക്കുവാനും വേണ്ടിയുള്ള ഗൂഢമായ ശ്രമങ്ങൾ ബോധപൂർവം ചിലർ സൃഷ്ടിച്ചെടുക്കുകയാണ് എന്നുള്ളതായിരുന്നു ഹണിയുടെ അഭിപ്രായം അതൊന്നും താൻ മൈൻഡ് ചെയ്യാതെ മുൻപോട്ട് പോവുകയാണ് തന്നെ ഇതൊന്നും യാതൊരു തരത്തിലും ബാധിക്കുന്ന കാര്യമേ അല്ല എന്നായിരുന്നു തുറന്നടിച്ചിരുന്നത് താൻ എന്നാൽ ഇപ്പോൾ ഷാർജയിൽ തടിച്ചുകൂടിയ ജനങ്ങൾ ബോച്ചേ ബോച്ചേ എന്ന് നിർത്താതെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ജനങ്ങൾ അവർ ബോച്ചയുടെ പി ആർ വർക്കേഴ്സ് ആണോ എന്ന കാര്യമാണ് ഇനി ഇപ്പോൾ അന്വേഷിക്കേണ്ടത് ഹണി റോസ് ഷാർജയിൽ എത്തുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് ബോച്ച എന്ന കോടീശ്വരൻ ടിക്കറ്റും വിസയും കൊടുത്ത് കേരളത്തിൽ നിന്നും ഇറക്കി വിട്ട ആയിരക്കണക്കിന് കഷ്മലന്മാരാണോ ഇതൊക്കെ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു ഒരു ഹണി റോസ് അങ്ങനെ പറയാനും ചിലപ്പോൾ സാധ്യത ഉണ്ടാവാം എന്നാൽ അരിയാഹാരം കഴിക്കുന്നവർക്ക് ഈ ആടിനെ പട്ടിയാക്കി മുൻപോട്ടുള്ള പോക്കിനെ കുറിച്ച് അധികം ചിന്തിക്കാതെ തന്നെ മനസ്സിലാക്കുവാൻ കഴിയും ഹണി റോസ് പറയുന്നു ഞാൻ എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ളത് എന്റെ മാത്രം ഇഷ്ടമാണ് അത് മറ്റൊരാളുടെയും അഭിപ്രായം നോക്കിയിട്ട് ചെയ്യേണ്ടതല്ല ഇന്ത്യൻ ഭരണഘടന എനിക്ക് നൽകുന്ന സ്വാതന്ത്ര്യം അനുസരിച്ച് മാത്രമേ ഞാൻ വസ്ത്രങ്ങൾ ധരിച്ചിട്ടുള്ളൂ പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും പൊതുജനത്തിന് ഇപ്പോഴും അതങ്ങോട്ട് ബോധ്യപ്പെടുന്നില്ല എന്ത് ചെയ്യാനാണ് പൊതുജനത്തിന്റെ പ്രതിനിധി എന്ന വണ്ണം രാഹുലീശ്വർ ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത് തുറന്നു പറയുവാൻ തയ്യാറായതാണ് ഹണിയെ പിന്നെയും ചൊടിപ്പിച്ചത് അതിന്റെ ഭാഗമായി നിയമ പോരാട്ടത്തിലേക്ക് അവർ കടക്കുകയും രാഹുലീശ്വരനെ ജയിലിലാക്കുവാനുള്ള പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്തു ആരംഭത്തിൽ ആ കേസ് ഫയലിൽ സ്വീകരിക്കാതിരുന്ന പോലീസ് ഒരു കഴമ്പുമില്ലാത്ത പരാതിയാണ് ഇതെന്നാണ് പറഞ്ഞത് എന്നാൽ ഹണി റോസ് വിടുവാൻ തയ്യാറായില്ല ഇപ്പോൾ ജാമ്യം കിട്ടാൻ സാധ്യതയില്ലാത്ത വകുപ്പ് ചുമത്തി മറ്റൊരു കേസ് കൂടി തനിക്കെതിരെ കൊടുത്ത് രാഹുലിനെ അകത്താക്കുവാൻ ശ്രമിക്കുകയാണ് അതായത് ഓർഗനൈസ്ഡ് ക്രൈം സോഷ്യൽ മീഡിയ വഴി തനിക്കെതിരായി രാഹുൽ ഈശ്വർ ആസൂത്രണം ചെയ്തു എന്നാണ് ഈ പരാതി ഷാർജയിൽ താൻ ധരിച്ചിരുന്ന വസ്ത്രം കണ്ടിട്ട് കേരളത്തിൽ ആരും കരുതുള്ളേണ്ട ആവശ്യമില്ല കാരണം നമ്മുടെ രാജ്യത്തിന്റെ നിയമസംവിധാനം പോലെയല്ല യു എ യുടെ നിയമം അവിടെ ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾക്കൊന്നും യാതൊരു വിലക്കുമില്ല പക്ഷേ ഹണിറോസ് ധരിച്ചിരിക്കുന്ന ഡ്രസ്സിന്റെ ഒരു സൈഡിലുള്ള വള്ളി അത് പൊട്ടിപ്പോയതാണോ എന്നെനിക്കൊരു സംശയമുണ്ട് കാരണം ബോധപൂർവം ആ വള്ളി ഊരിക്കളഞ്ഞതാണെങ്കിൽ ആ വസ്ത്രം കൂടെ കൂടെ വലിച്ചു മുകളിലേക്ക് കയറ്റി വെക്കുവാൻ താൻ തയ്യാറാവില്ല മറ്റുള്ളവർ കാണട്ടെ എന്നുള്ള താല്പര്യത്തിൽ ചെയ്യുന്നതാണത് പക്ഷെ ഇവിടെ കൂടെ കൂടെ ആ വള്ളയില്ലാത്ത ഭാഗം ഹണി റോസ് ഉയർത്തി വെക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത് കാണുന്നുണ്ട് അപ്പോൾ എനിക്ക് തോന്നിയതാണ് അത് പൊട്ടിപ്പോയതാണോ എന്ന് എന്തായാലും യു എ ഇ പോലുള്ള വൈവിധ്യ സംസ്കാരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലത്ത് ബോച്ചയെ പോലെയുള്ള ദയാർത്ഥ പ്രയോഗികളായ വിദ്വാൻമാർക്ക് വലിയ സ്ഥാനമൊന്നുമില്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല പക്ഷേ ബോച്ചയെ ഇഷ്ടപ്പെടുന്ന ആയിരക്കണക്കിന് ജനങ്ങളാണ് ഹണിക്കെതിരായിട്ട് അവിടെ വന്നു മറഞ്ഞത് അവർക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവർ ചെയ്യുകയും ചെയ്തിരിക്കുന്നു